തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങൾ, തകർന്നു കിടക്കുന്ന ആതുരാലയങ്ങൾ, അംഗഭംഗം സംഭവിച്ച കുട്ടികൾ, പോഷകാംശം ലഭിക്കാത്ത ഗർഭിണികൾ, ഇത് ഒരു നാടിൻ്റെ അവസ്ഥയാണ്. ഈ നാടിൻ്റെ പേരാണ് gaza. ഗസ എന്നാൽ പലസ്തീനിലെ ഒരു പ്രദേശം മാത്രമാണ്. ഏറ്റവും ജനസാന്ദ്രത കൂടിയ പ്രദേശമാണ് ഗസ. ഈ ഗസയിലാണ് ഇസ്രായേൽ അധിനിവേശം നടത്തുന്നത്. പട്ടിണിയെ യുദ്ധത്തിൻ്റെ ആയുധമാക്കി മാറ്റിക്കൊണ്ട് ഇസ്രായേൽ ഗസയെ കീഴടക്കാൻ ഒരുങ്ങുന്നു. ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തെ വംശനാശം എന്ന് തന്നെ പറയാം. വംശനാശമാണ് ഇസ്രായേൽ നടത്തുന്നത്. ആ ആക്രമണം അതിൻ്റെ വന്യതയിൽ എത്തി നിൽക്കുന്നു. ഇസ്രായേലിൻ്റെ ക്രൂരത വ്യക്തമാക്കുന്ന രീതിയിലുള്ള ആക്രമണം. ലോക മനുഷ്യാവകാശ സംഘടന അപലപിച്ചിട്ടും ഇസ്രായേൽ വിടുന്നില്ല. ഇതിനിടയിൽ 2-3 തവണ സമാധാന കരാർ, വെടിനിർത്തൽ കരാർ ഉണ്ടാക്കി. വെടിനിർത്തൽ കരാർ തീരുമ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തുന്നു. ഇപ്പോൾ gaza പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, ഗാസയിലെ 90% ഇസ്രായേൽ കൈവെള്ളയിൽ ഒതുക്കിയിരിക്കുന്നു. ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത് മറ്റൊരു കാര്യമാണ്. അവിടുത്തെ ജനങ്ങളെ നിർബന്ധിതരാക്കി മാറ്റുന്നു, മാറ്റിപ്പാർപ്പിക്കുന്നു. അതിന് ഇസ്രായേൽ തീരുമാനം എടുക്കുന്നു. തെക്കൻ ഗസയിലേക്ക് ജനങ്ങളെ മാറ്റുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക്, ഗസയിലെ ജനങ്ങൾക്ക് വീട് വിട്ട് പോകേണ്ടി വരും, അല്ലെങ്കിൽ അവരുടെ ജനിച്ച മണ്ണിൽ നിന്ന് പോകേണ്ടി വരും. ജനിച്ച മണ്ണിൽ നിന്ന് പോകേണ്ടി വരിക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുറിവേറ്റ അവസ്ഥയാണ്, മനസ്സ് മുറിവേൽക്കുന്ന അവസ്ഥയാണ്. മാത്രമല്ല, ഒരേ കുടുംബത്തിലുള്ളവർ പല ഭാഗങ്ങളായി പിരിഞ്ഞു പോകേണ്ടി വരും. അങ്ങനെ ഒരു ജനതയെ ആകമാനം ഹമാസിനെതിരായ യുദ്ധത്തിലെന്ന പേരിൽ ഇസ്രായേൽ ക്രൂശിക്കുകയാണ്, ഇസ്രായേൽ ക്രൂരത കാട്ടുകയാണ്. ലോകത്ത് UN അടക്കമുള്ള സംഘടനകൾ ഇസ്രായേലിനോട് ഇതൊന്നും അരുത് അരുത് എന്ന് പറഞ്ഞിട്ടും അവരുടെ കണ്ണ് തുറക്കുന്നില്ല. അവർക്ക് ആവശ്യം ഗസയാണ്. തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങൾ, തകർന്നു കിടക്കുന്ന ആതുരാലയങ്ങൾ, അംഗഭംഗം സംഭവിച്ച കുട്ടികൾ, പോഷകാംശം ലഭിക്കാത്ത ഗർഭിണികൾ, ഇത് ഒരു നാടിൻ്റെ അവസ്ഥയാണ്. ഈ നാടിൻ്റെ പേരാണ് gaza. ഗസ എന്നാൽ പലസ്തീനിലെ ഒരു പ്രദേശം മാത്രമാണ്. ഏറ്റവും ജനസാന്ദ്രത കൂടിയ പ്രദേശമാണ് ഗസ.
ഈ ഗസയിലാണ് ഇസ്രായേൽ അധിനിവേശം നടത്തുന്നത്. പട്ടിണിയെ യുദ്ധത്തിൻ്റെ ആയുധമാക്കി മാറ്റിക്കൊണ്ട് ഇസ്രായേൽ ഗസയെ കീഴടക്കാൻ ഒരുങ്ങുന്നു. ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തെ വംശനാശം എന്ന് തന്നെ പറയാം. വംശനാശമാണ് ഇസ്രായേൽ നടത്തുന്നത്. ആ ആക്രമണം അതിൻ്റെ വന്യതയിൽ എത്തി നിൽക്കുന്നു. ഇസ്രായേലിൻ്റെ ക്രൂരത വ്യക്തമാക്കുന്ന രീതിയിലുള്ള ആക്രമണം. ലോക മനുഷ്യാവകാശ സംഘടന അപലപിച്ചിട്ടും ഇസ്രായേൽ വിടുന്നില്ല. ഇതിനിടയിൽ 2-3 തവണ സമാധാന കരാർ, വെടിനിർത്തൽ കരാർ ഉണ്ടാക്കി. വെടിനിർത്തൽ കരാർ തീരുമ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തുന്നു. ഇപ്പോൾ gaza പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, ഗാസയിലെ 90% ഇസ്രായേൽ കൈവെള്ളയിൽ ഒതുക്കിയിരിക്കുന്നു. ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത് മറ്റൊരു കാര്യമാണ്. അവിടുത്തെ ജനങ്ങളെ നിർബന്ധിതരാക്കി മാറ്റുന്നു, മാറ്റിപ്പാർപ്പിക്കുന്നു. അതിന് ഇസ്രായേൽ തീരുമാനം എടുക്കുന്നു. തെക്കൻ ഗസയിലേക്ക് ജനങ്ങളെ മാറ്റുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക്, ഗസയിലെ ജനങ്ങൾക്ക് വീട് വിട്ട് പോകേണ്ടി വരും, അല്ലെങ്കിൽ അവരുടെ ജനിച്ച മണ്ണിൽ നിന്ന് പോകേണ്ടി വരും. ജനിച്ച മണ്ണിൽ നിന്ന് പോകേണ്ടി വരിക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുറിവേറ്റ അവസ്ഥയാണ്, മനസ്സ് മുറിവേൽക്കുന്ന അവസ്ഥയാണ്. മാത്രമല്ല, ഒരേ കുടുംബത്തിലുള്ളവർ പല ഭാഗങ്ങളായി പിരിഞ്ഞു പോകേണ്ടി വരും. അങ്ങനെ ഒരു ജനതയെ ആകമാനം ഹമാസിനെതിരായ യുദ്ധത്തിനെന്ന പേരിൽ ഇസ്രായേൽ ക്രൂശിക്കുകയാണ്, ഇസ്രായേൽ ക്രൂരത കാട്ടുകയാണ്. ലോകത്ത് UN അടക്കമുള്ള സംഘടനകൾ ഇസ്രായേലിനോട് ഇതൊന്നും അരുത് അരുത് എന്ന് പറഞ്ഞിട്ടും അവരുടെ കണ്ണ് തുറക്കുന്നില്ല. അവർക്ക് ആവശ്യം ഗസയാണ്.